ഇപ്പൊ നാട്ടിൽ നിന്ന് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഇപ്പൊ സ്റ്റോപ്പിലാണല്ലോ. അപ്പൊ ഷീജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ Band 7 നഴ്സാണ്. ഇപ്പൊ ഇന്റർവ്യൂ എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, റിക്രൂട്ട്മെന്റ് പ്രോസസ് ഒക്കെ ഈ കൈകളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇപ്പോ എങ്ങനെ UK യിലോട്ട് എത്താമെന്ന് ആഗ്രഹിക്കുന്ന നഴ്സുമാരുണ്ട്. അവരടുത്ത് എന്താണ് പറയാനുള്ളത്?
നമ്മളിപ്പം ഒരു വേക്കൻസി വരുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി ട്രാക്കിൽ നമ്മൾ വേക്കൻസി ജോബ് വേക്കൻസി ഇടാറുണ്ട്. അപ്പം ഈ റീസെന്റ് 2 വീക്സ് ബിഫോർ ഞാനൊരു ഇന്റർവ്യൂ ചെയ്തപ്പോൾ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാൻഡിഡേറ്റ്സും ഇന്ത്യ, പാകിസ്ഥാൻ അവിടെ നിന്നുള്ളവരാ. അപ്പൊ എനിക്ക് എന്നെ ഡൗട്ട് തോന്നിയിട്ട് അവസാനം ഞാൻ
ഓക്കെ, ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആരംഭിച്ചോ?
മീൻസ് ഞാൻ ഇന്റർവ്യൂ ചെയ്തപ്പോ എന്റെ അടുത്ത കൊളീഗിനോട് ഞാൻ പറഞ്ഞു, ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്തു, I am feeling like I am sitting in an international recruitment എന്ന് പറഞ്ഞു. കാരണം എല്ലാവരും വെളിയിൽ നിന്നുള്ള, ആരും UK-ക്കകത്തുള്ള. അപ്പൊ ഞാൻ ഒരാളടുത്ത് ഡൗട്ടായിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെ നിന്ന്, അപ്പൊ നിങ്ങൾക്ക് പിന്നുണ്ടോ, മീൻസ് UK-യിലെ പിൻ നമ്പർ പിന്നുണ്ടോ, പിന്നെ എങ്ങനെയായത്? അപ്പൊ അവര് വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇവിടെ ഓസ്കെ എഴുതി പിൻ നമ്പർ, NMC പിൻ നമ്പറൊക്കെ
വാങ്ങിയിട്ട്
വാങ്ങിയിട്ട്, മീൻസ് വിസിറ്റിംഗ് വിസ അല്ലേ, അപ്പം എന്നിട്ട് തിരിച്ചു പോയി. 6 മാസം കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് അവര് നാട്ടിൽ ഇരുന്നോണ്ട്
ഓക്കെ ഓക്കെ അപ്ലൈ ചെയ്ത്.
നോക്കും.